കോഴിക്കോട്ടെ പാർട്ടിയുടെ താഴെ തട്ടിൽ നിന്ന് നേരത്തെ വളരെ മുൻപ് തന്നെ ഉയർന്നു വന്ന ആരോപണമാണ്, വിവാദമാണ് ഇത്. നിങ്ങൾ നിരാകരിക്കുമെന്ന് എനിക്കറിയാമെങ്കിൽ കൂടി, എന്നിട്ട് കൂടി പാർട്ടി ജില്ലാ കമ്മിറ്റി ശരിയാവണ്ണം അതിൽ ഇടപെട്ടില്ല എന്ന അതൃപ്തി മുഹമ്മദ് റിയാസിന് ഉണ്ടായിരുന്നു. അദ്ദേഹം അത് പ്രകടിപ്പിച്ചിട്ടുണ്ട് സംസ്ഥാന കമ്മിറ്റിയിൽ, സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ. അതിൻ്റെ സകാരം കൂടി ഇന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് കേൾക്കുന്നുണ്ട്. സത്യത്തിൽ റിയാസിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് നേതാക്കളാണോ ഇത്രയും കാലം ഇതിനകത്തൊരു നടപടിയില്ലാതെ കോട്ടൂളിയെ സംരക്ഷിച്ചു പിടിച്ചത്?
വാസ്തവത്തിൽ റിയാസിനെതിരെ ഒരു മാധ്യമ വേട്ട റിയാസ് മന്ത്രിയായ കാലം മുതലുള്ള റിയാസിന്റെ ഇന്നലകളെ കുറിച്ച് പണ്ട് ഞാനൊരു ചർച്ചയിലോട്ട് പറഞ്ഞത്, അതൊന്നും നമ്മൾ വിശകലനം ചെയ്യേണ്ട ആവശ്യമില്ല. അദ്ദേഹം ആരാണെന്നുള്ളത്, അദ്ദേഹം ഏതായാലും ഓട് പൊളിച്ചിറങ്ങി വന്നൊന്നുമല്ല. അദ്ദേഹത്തിനെതിരെ, അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ ഹസ്ബൻഡ് ആയതുകൊണ്ട് മാത്രം അദ്ദേഹത്തിനെതിരെ ഒരു മാധ്യമ വേട്ട കുറേ നാളുകളായിട്ടുണ്ട്. വാസ്തവത്തിൽ അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. CPM പാർട്ടിക്കകത്തൊന്നും അങ്ങനെ യാതൊരു വിഭാഗീയതയില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഭാഗീയത ഉണ്ടെങ്കിൽ അത് കാലങ്ങൾക്ക് മുമ്പേ അവസാനിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, നമുക്ക് അതിനെക്കുറിച്ച് ഞാനിപ്പോൾ അതൊന്നും ഇവിടെ ചകഞ്ഞെടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഒരു അന്തരീക്ഷത്തിൽ നിന്നുള്ളൊരു കഥ ചമഞ്ചാണ് ഇപ്പോൾ ഈ പാർട്ടീനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഞാൻ ഉദ്ദേശിച്ച PK Nawaz, നിങ്ങളുടെ MSFന്റെ സംസ്ഥാന പ്രസിഡന്റ്, നിങ്ങളുടെ പാർട്ടി എന്ത് നടപടി സ്വീകരിക്കുന്നുള്ളതും അത് ഞങ്ങൾക്കറിയാം. കാരണം കേരളം മുഴുവനും ആ സ്ത്രീവിരുദ്ധതയ്ക്ക് വേണ്ടിയിട്ട് നിരവധി തവണ ചാനലിൽ വരെ ചർച്ച ചെയ്യാൻ പങ്കെടുത്തിട്ടുള്ള. അപ്പോൾ ധാർമ്മികത വരുമ്പം പ്രിയപ്പെട്ട സാക്കിർ, താങ്കളെപ്പോലുള്ള മാന്യന്മാരായ ഒരാളുകൾ ഇത്തരക്കാരെ നിങ്ങൾ ഞങ്ങളെ വിരൽ ചൂണ്ടുമ്പോൾ നിങ്ങൾ അത് ശ്രദ്ധിക്കണം, നിങ്ങളുടെ പാർട്ടി അനുഭവിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളെക്കുറിച്ച്.
എനിക്ക് അവസരം തന്നാൽ മതി, ഇടപെടുന്നില്ല. അവസരം തന്നാൽ മതി, അവസരം തന്നാൽ മതി.
അല്ലല്ല, എനിക്ക് ഞാനത് പൂർത്തിയിട്ടില്ല. അതായത് ചോദ്യത്തിന് മറുപടി പറയട്ടെ.
ഓ, പറഞ്ഞോളി.
അല്ലല്ല, അവസരം താങ്കൾക്ക് കിട്ടും, ഞാനൊന്ന് മറുപടി പറഞ്ഞോട്ടെ. ഞാനൊരു കാര്യം നിങ്ങളോട് ഉറപ്പിച്ചു പറയാം. കോഴിക്കോടുമായിട്ട് ബന്ധപ്പെട്ട് ഈ പാർട്ടിയെക്കുറിച്ച് കഴിഞ്ഞ 5 ദിവസം 4 ദിവസമായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ എന്താണെന്നുള്ളൊരു മറുപടി പറയാൻ പോലും ഇന്ന് ആ സമരവുമായി ആ ചെറുപ്പക്കാരെ സാധിച്ചിട്ടില്ല. അദ്ദേഹം അവിടെ ഇന്ന് മുഴുവൻ ഇരിക്കുമെന്ന് പറഞ്ഞ് നിങ്ങൾ മാധ്യമങ്ങളും ഫ്ലിപ്പറും മാധ്യമപ്രവർത്തകരും ഫോട്ടോഗ്രാഫർമാരും അവിടെ ചെന്നെങ്കിലും ഒരു തരത്തിൽ പോലും അദ്ദേഹത്തിന് മറുപടി പറയാൻ പറ്റാത്തതാണ്. അദ്ദേഹം തൻ്റെ അമ്മയെ മാത്രം ബോധ്യപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഉത്തരം പറയേണ്ടതിന് അദ്ദേഹം മറ്റുള്ള ആളുടെ തലയിൽ ചാരിക്കൊണ്ട്, ഇനി അഥവാ അയാൾ വിരൽ ചൂണ്ടുന്ന ആൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആൾ പുറത്തു വരട്ടെ, ആ ആൾ വന്ന് കാര്യങ്ങൾ പറയട്ടെ. നിയമപരമായ നടപടികൾക്ക് പോലും ഇവിടെ യൂത്ത് കോൺഗ്രസ് മെനക്കെട്ടിട്ടുണ്ട്. അത് നിയമത്തിന് മുമ്പിൽ പോയിട്ട് തെറ്റുകാരുണ്ട് ചൂണ്ടിക്കാണിക്കട്ടെ. അതിനെന്തിനാണ് നിങ്ങൾ CPM വേട്ടയാടുന്നത്? നിയമപരമായ സിറ്റി പോലീസ് കമ്മീഷണർ കൊടുത്ത പരാതി തെറ്റായിപ്പോയി, അങ്ങനെ പരാതി കൊടുക്കാൻ പാടില്ലെന്ന് ഞങ്ങളാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾ ആകെ പറഞ്ഞിരിക്കുന്നത് എന്ത് തെളിവാണെന്ന് ചോദിച്ചു. ഒരു തെളിവില്ലെന്ന് അയാൾ തന്നെ പറഞ്ഞു. ഇതല്ലാതെ കൊണ്ട് വേറെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല. ആർക്കും നിയമപരമായ നടപടി സ്വീകരിക്കാം, ഈ പാലിലിരിക്കുന്നവർക്ക് സ്വീകരിക്കാം, പക്ഷെ കൃത്യമായ തെളിവുകളുണ്ടാകണം. പക്ഷെ തെളിവില്ലാതെ കൊണ്ടൊരു പാർട്ടീനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കേരളത്തിൽ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വന്നിരിക്കുന്ന ഒരു തിരിച്ചടിയുടെ പേരിൽ അത് മുമ്പ് ഉണ്ടായിട്ടുള്ള കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വരുന്ന പച്ച നുണകൾ, പച്ച കള്ളങ്ങൾ, എവിടുന്നോ വാർത്തെടുത്തിരിക്കുന്ന കള്ളങ്ങൾ നിരത്തി ഒരു ചെറുപ്പക്കാരന്റെ പേരിൽ അയാൾക്ക് പോലും ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇങ്ങനെ വാർത്തകൾ ചോദിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. നേരത്തെ ഇവിടെ പിന്നെ അദ്ദേഹം പറഞ്ഞ പോലെ കേരളത്തിലെ ജനങ്ങൾ പൊട്ടന്മാരല്ല, വിഡ്ഢികളല്ല. അതാ 2019 ശേഷം ശബരിമല വിഷയത്തിൽ കേരളത്തിലെ ജനങ്ങളെ തിരിപ്പിക്കാൻ തുടങ്ങിയതിനു ശേഷം നടന്ന 3 ഉപതെരഞ്ഞെടുപ്പിലും 2021 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും 8 സീറ്റ് അധികം നൽകിക്കൊണ്ട് ഈ കേരള ജനത ഈ സർക്കാരിനെ മുമ്പോട്ട് കൊണ്ടുവന്നത് എന്തുകൊണ്ടാണ്? കേരളത്തിൽ സമഗ്രമായ വികസനങ്ങൾ, എണ്ണി എണ്ണി പറയാനുണ്ട് വികസനങ്ങൾ, ഇവരിട്ടേച്ചു പോയ വികസനങ്ങൾ, ഇവർ അസാധ്യമെന്നും പറഞ്ഞ് പൂട്ടിക്കെട്ടി പോയതൊക്കെ നടപ്പിലാക്കിയ ഒരു
അല്ല, അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും പിന്നീടുണ്ടായ രണ്ട്
നിങ്ങൾ തോൽപ്പിക്കുകയാണ്.
ഗവൺമെന്റ്, ഒരു മുഖ്യമന്ത്രിയും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെയും കഥ പറയണ്ടേ? അല്ല, ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെയും കാര്യം പറയണ്ടേ?
അല്ലെ, എല്ലാം പറഞ്ഞോളൂ, എല്ലാം പറഞ്ഞോളൂ. ഇന്ന് ദേശീയ തലത്തിൽ 7 സംസ്ഥാനങ്ങളിൽ നടന്ന 13 പിന്നെ ഉപതെരഞ്ഞെടുപ്പുകളിൽ 10 സീറ്റ് ഇന്ത്യ മുന്നണി നേടിയതും കയ്യിലിരുന്ന 7 സീറ്റ് BJPക്ക് അടിയറ വെക്കേണ്ട വന്നൊക്കെ നിങ്ങൾ ചർച്ച ചെയ്യൂ. നിങ്ങളെല്ലാം ചർച്ച ചെയ്യണ്ടല്ലേ? ദേശീയ തലത്തിൽ ജനാധിപത്യം തിരിച്ചു പിടിച്ചത് അതിനെ നിങ്ങൾ വാർത്തയാക്കിയിട്ടുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. അതുപോലും അടിച്ചു വാർത്തയാക്കിയവർക്ക് ഞങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിന് വേണ്ടി ഇനി വോട്ട് ചെയ്യുമെന്ന് ഇന്ത്യയിലെ 7 സംസ്ഥാനങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു, അവിടുത്തെ ജനങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു. നിങ്ങൾക്കിതൊന്നും വാർത്തയല്ലല്ലോ, നിങ്ങൾക്കിതൊന്നും ചർച്ച ചെയ്യണ്ടല്ലോ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ശ്രീജിത്തിനോട്, യെസ് ശരി, അല്ല
ദേശത്തെ ജനാധിപത്യത്തെ മീഡിയ വൺ ചാനലിനെ പോലും അകാരണമായിട്ട് പൂട്ടിക്കെട്ടിയ ഭരണകൂടമല്ലേ?
ഈ ശ്രീജിത്തിനോട് ആർക്കാണ് പൈസ കൊടുത്തതെന്ന് പറയൂ എന്ന് പറയുകയാണ് ആര്? ഈ Pramod Kottuli. ഞാൻ ആർക്കൊക്കെ എന്തൊക്കെ കൊടുത്തു ചെയ്തു കൊടുത്തു എന്ന് പാർട്ടി പറയണം എന്ന് Pramod Kottuli പറയുന്നു. അതിൻ്റെയൊക്കെ ഉന്നം എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. ശ്രീജിത്ത് എന്തായാലും മിണ്ടാൻ പോകുന്നില്ല. ശ്രീജിത്തിനെ മൂടി, മിസ് അദ്ദേഹത്തിനെ വാ മൂടി കെട്ടി എന്നുള്ള കോൺഫിഡൻസ് നന്നായി CPM ഉണ്ടെന്ന് തോന്നുന്നു.
അല്ല, ആര് മൂടി? അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാനേ പറ്റത്തുള്ളൂ. സത്യാവസ്ഥകൾ എന്താണെന്ന് പകൽ പോലെ തെളിഞ്ഞിട്ടും ഉടനെ CPM വാ മൂടിക്കെട്ടി എന്ന് പറയുന്നു, CPM ഒതുക്കി എന്ന് പറയുന്നു. ആരൊതുക്കി, എന്തൊതുക്കി? CPM എത്ര പേരുടെ വാ മൂടിക്കെട്ടും? ഇത് വളരെ കൃത്യമായി വൈറ്റ് പേപ്പർ പോലെ തെളിഞ്ഞ വസ്തുക്കളല്ലേ നിഷാദ് തന്നെ ഈ ചോദ്യം ഇന്ന് ഈ ചർച്ചയിൽ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടികൾ പറഞ്ഞില്ലേ? കാരണം ഇതെല്ലാം പൊതുജനം കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ. ആ ആരോപണ കർത്താവായിട്ട് പാർട്ടി കണ്ടെത്തിയ കാരണവശാൽ അയാളെ പുറത്താക്കിയെങ്കിൽ തക്കതായ കാരണമുണ്ട്. അയാൾക്ക് റിയൽ എസ്റ്റേറ്റ് മാഫിയായിട്ടുള്ള ബന്ധങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അയാൾക്ക് BJPയുടെ ഒരു ഒന്ന് രണ്ട് നേതാക്കന്മാരായിട്ടുള്ള ബന്ധങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നു. ഇപ്പോൾ തന്നെ ഇവിടെ പിന്നെ പ്രിയപ്പെട്ട ആനന്ദ് പറഞ്ഞു, അയാൾക്കൊരു സ്കൂട്ടർ മാത്രമല്ല, അയാൾ സാമ്പത്തികമുള്ളവരാണ്. ഈ കാർ അയാൾ ഇന്ന് പോയത് കാറല്ല, അയാളുടെ കാറാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ നിങ്ങളെ ആരോപണങ്ങൾ ഉന്നയിക്കത്തില്ല. അപ്പോൾ മറച്ചു വെച്ചിരിക്കുന്ന വസ്തുതകൾ പിന്നെ ഒരു പാർട്ടിക്ക് ബോധ്യം വന്നപ്പോൾ അയാളെ പുറത്താക്കാനുള്ള തൻ്റെ ഇടം കാണിച്ച പാർട്ടിയെ CPM വേറൊരു പാർട്ടിയെ കാണിക്കത്തില്ല. ഇവിടെ കോടികളെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള അഴിമതി ആരോപണം വന്നവരും ഇന്നും സംരക്ഷിക്കുന്ന പാർട്ടികളുണ്ട്. ഇവിടെ ഇന്നും സംരക്ഷിക്കുന്ന പാർട്ടികളുണ്ട്. ഞാനതിനാ ഒരു ഉദാഹരണം പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കണം, CPM-നെ ഒരല്പം ജനങ്ങളുടെ ശിക്ഷ ഏറ്റുവാങ്ങിയപ്പോൾ കൂട്ടത്തോടെ വന്ന് ആക്രമിച്ച് ഇതിനെ അങ്ങ് ഇല്ലാതാക്കാന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ മലർപ്പൊടിക്കാരന്റെ സ്വപ്നം കാണുന്നത്. ഈ പാർട്ടിനെ നിങ്ങൾക്ക് തീർക്കാൻ പറ്റത്തില്ല. കാരണം ഈ party കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ചെയ്ത പ്രവർത്തനങ്ങളും ഈ സർക്കാർ ചെയ്ത പ്രവർത്തനങ്ങളും
രാവിലെ എഴുന്നേറ്റ് CPM തീർക്കലല്ലോ നമ്മുടെ പണി. രാവിലെ എഴുന്നേറ്റ് CPM തീർക്കലല്ല നമ്മുടെ പണി. CPM ഇപ്പോൾ Pramod കോട്ട്ലിയെ പുറത്താക്കാൻ പറ്റും.
അല്ല,
അഴിമതി ആരോപണത്തിന്റെ കാര്യം പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് 1.75 കോടി CMRLനോട് മേടിച്ചത് എന്തിനാണ് എന്ന സില്ലി ക്വസ്റ്റൻ ആൻസർ ചെയ്യാൻ പറ്റാത്ത ഒരു പാർട്ടിയാണ്.
അതാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്.
അവരെ സംരക്ഷിക്കാൻ, പാർട്ടി മെമ്പർ പോലില്ലാത്ത അവരെ സംരക്ഷിക്കാൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മുതൽ ബ്രാഞ്ച് സെക്രട്ടറി വരെയുള്ള ഒരു വട്ടം ഇല്ലില്ല.
അയ്യോ, എത്ര പ്രാവശ്യം ആൻസർ ചെയ്തിരിക്കുന്നു.
എന്താ ആൻസർ ചെയ്തിട്ടുണ്ട്? അവർക്ക് ആൻസർ ചെയ്യാൻ പറ്റിയിട്ടില്ല. കമ്പനിക്കോ അതിന്റെ മേധാവിയായിരുന്ന അവർക്കോ.
അവർ ചെയ്ത സേവനങ്ങൾ പുറംവാതിലൂടെ അല്ല മേടിച്ചിരിക്കുന്നത്. പുറംവാതിലൂടെ മേടിച്ചവരുടെ ലിസ്റ്റുകൾ പുറത്തു വന്നിട്ടുണ്ട്.
അല്ല, ഓക്കെ. നിങ്ങൾ ഈ അഴിമതി ആരോപണത്തെക്കുറിച്ചും സംശുദ്ധതയുടെ പൊൻതൂവലിനെ കുറിച്ചും പറയുമ്പോൾ ഈ സംഗതി അവിടെ ഉണ്ട്.
ഒരു രൂപ പോലും ബാങ്ക് ട്രാൻസാക്ഷൻ നടത്താണ്ട് അവർ ബാങ്കിലൂടെയാണ് ട്രാൻസാക്ഷൻ നടത്തിയിരിക്കുന്ന പണം. അതൊക്കെ എത്ര പ്രാവശ്യം വന്നിരിക്കുന്നു.
മാധ്യമങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റ് CPM ഇല്ലാതാക്കലല്ല പരിപാടി. അല്ല ശ്രീ ഷാക്കിർ.